നടൻ ജൂനിയർ എൻ ടി ആറിനെ കണ്ട ഞെട്ടലിൽ ആരാധകർ. ആകെ മെലിഞ്ഞുപോയിരിക്കുന്നു. എന്താണ് അസുഖമെന്ന് ചോദിച്ചുകൊണ്ട് ആരാധകർ എത്തുന്നു. അസുഖമൊന്നും ആയിരിക്കില്ല, പുതിയ സിനിമയ്ക്ക് വേണ്ടി ആയതാകാം എന്ന് പ്രതീക്ഷിക്കാം. ഭാര്യ ലക്ഷ്മി പ്രണതിയുടെ സഹോദരൻ നരേൻ നിതിന്റെ വിവാഹ ചടങ്ങിലെ ചിത്രങ്ങൾ വൈറലായതിനു പിന്നാലെ തെലുങ്ക് സൂപ്പർ താരം ജൂനിയർ എൻ ടി ആറിന്റെ ആരോഗ്യസ്ഥിതിയിൽ ആശങ്കയറിയിച്ച് ആരാധകർ. ജൂനിയർ എൻ ടി ആറിന്റെ വളരെ മെലിഞ്ഞ് വണ്ണം കുറഞ്ഞുള്ള ചിത്രങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ശരീരം ആരോഗ്യകരമായി നിലനിർത്തുന്നതിൽ ശ്രദ്ധ പുലർത്താറുള്ള താരത്തെ ഈ അവസ്ഥയിൽ കണ്ടതാണ് ചോദ്യങ്ങൾക്ക് ഇടയാക്കിയത്. താരത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലുമുണ്ടോ എന്നാണ് ആരാധകർ ആശങ്കപ്പെടുന്നത്. അതോ വരാനിരിക്കുന്ന ഏതെങ്കിലും ചിത്രത്തിനു വേണ്ടി വണ്ണം കുറച്ചതാണോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. സമൂഹമാധ്യമങ്ങളിൽ പലതരം ചർച്ചകൾ സജീവമാണെങ്കിലും താരമോ താരത്തോട് അടുത്ത വൃത്തങ്ങളോ അതിനോട് പ്രതികരിച്ചിട്ടില്ല. നേരത്തെ ഒരു പരസ്യ ചിത്രീകരണത്തിന്റെ ഷൂട്ടിനിടെ ജൂനിയർ എൻ ടി ആറിന് നിസാര പരിക്കേറ്റിരുന്നു. രണ്ടാഴ്ചത്തെ വിശ്രമമായിരുന്നു അന്ന് നിർദ്ദേശിച്ചിരുന്നത്. ഒന്നും വരുത്താതിരിക്കട്ടെ, പ്രാർത്ഥിക്കാം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.